അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. പ്രിയമുള്ള വിശ്വാസി സമൂഹമേ, പ്രത്യേകിച്ച് മുസ്ലിം മതനേതാക്കളെ, നാം ഭീകരതക്കെതിരെ സംസാരിക്കുമ്പോൾ അതേ സമൂഹത്തോട് നാം ഇസ്ലാം സമാധാനമാണ്, ഭീകരത ഹറാമാണ്, അത് ഇസ്ലാമിൽ ഹലാലല്ല എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ സ്റ്റേജിലിരുന്ന് ഈ പ്രസംഗിക്കുന്ന ഓരോ നേതാവും ഓരോ സാമൂഹിക സംഘടനയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ മതത്തിൻ്റെ അത്തരം നേതാക്കൾ ശ്രദ്ധിക്കുക. നാം അത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സംഘടനയിൽ, നമ്മുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ, മതമേഖലകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ നാം നിലകൊള്ളുന്നുണ്ടോ? അതോ നാം ഇതെല്ലാം പ്രാവർത്തികമാക്കി നമ്മെ, നമ്മുടെ സമൂഹത്തെ ഇത്തരം പ്രവർത്തികൾ കൊണ്ട് അടിച്ചമർത്തി അവരെ അടിമകളാക്കി പോകുന്നുവെങ്കിൽ നാം തന്നെയാണ് ഭീകരവാദി, നാം തന്നെയാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, നാം തന്നെയാണ് ഈ ഖുർആനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, നാം തന്നെയാണ് ഈ ബൈബിളിനെ അഥവാ ഇഞ്ചീലിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത്, നാം തന്നെയാണ് ഈ യഥാർത്ഥ ബ്രഹ്മാവിനെ പരിചയപ്പെടുത്തുന്നതിനു പകരം ഇത്തരം ബിംബ ആരാധനയുമായി മുന്നോട്ട് കൊണ്ടുപോയി ഈ സമൂഹത്തെ ഇസ്ലാമിൽ നിന്ന്, സമാധാനത്തിൽ നിന്ന് വഴിതെറ്റിച്ചത് എന്ന് ഏവരും മനസ്സിലാക്കിയാൽ നല്ലതാണ്. അത്തരം പ്രവർത്തനങ്ങൾ നാം തിരുത്തേണ്ടിടത്ത് തിരുത്തുക. അത് നമ്മുടെ രാജ്യത്തും നമ്മുടെ സമൂഹത്തിനും ഗുണം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്.